പൊന്നളിയോ, ഇപ്പൊ നമ്മൾ ഇന്നൊരു ഹൈടെക് കപ്പലണ്ടിക്കട കാണാൻ പോണത്. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടേ ഇല്ല എവിടെയും. നമ്മുടെ തൃപ്രയാർ വൈമാളിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ട്ടാ ഈ ഒരു കപ്പലണ്ടി കട ഉള്ളത്.
അല്ല.
ചേട്ടൻ തന്നെ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട്?
ആ. സ്വന്തമായിട്ട് തന്നെ.
ശരിക്കും
ആ.
പൊളി സാധനം. കപ്പലണ്ടി ഇങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതില്ലേ?
കേട്ടാ മതി.
എന്റെ പൊന്ന്.
ആ, അത് തന്നെ ആയിക്കോളും.
ചൂടത്ത് നിക്കണ്ട. എന്റെ പേരെന്താ?
എന്റെ പേര് അഷ്റഫ് Y Mall കണ്ടത്.
ഇതേട്ടാ, ഇതുകൊണ്ട് ചുട്ടെടുത്ത കപ്പലണ്ടിയാണ്. സൂപ്പർ സാധനം. ചേട്ടന്റെ വീട് എവിടെയാ?
ഞാൻ ഈ പെരുങ്ങോട്ടുകര.
ഏ?
പെരുങ്ങോട്ടുകര.
പെരിങ്ങോട്ടര. ചേട്ടൻ തന്നെ കണ്ടുപിടിച്ച പ്രത്യേകതരം മെഷീൻ എന്താ? ഇതെവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയേ?
ഈ തോന്നി ഇങ്ങനെ ചെയ്ത ചോളപ്പൊരിയുടെ ഇങ്ങനെ തോന്നിയാൽ അതേപോലെ ചെയ്താലല്ലേ അതല്ല.
അപ്പൊ ഇതിന്റെ മോട്ടറൊക്കെ
മോട്ടോർ അവിടെ ഇരിക്കുന്ന അതന്നെ ചോളപ്പൊരി സിസ്റ്റം തന്നെ.
അതിന്റെ സിസ്റ്റം തന്നെ എടുത്തിട്ട് കപ്പലണ്ടിയിൽ അപ്ലൈ ചെയ്തല്ലേ? അടിപൊളി അടിപൊളി. C C T V camera ഉണ്ട്. ചാർജ് സോളാർ വഴിയാണ് ഈ കറണ്ട് ഉണ്ടാക്കണേന്ന് പറയണേ. എന്റെ പൊന്നു, ഹൈടെക് കപ്പലണ്ടി കട ആദ്യമായിട്ടുണ്ടാ കാണുന്നത്.